ഇത് വീഡിയോ എടുത്തൂടെ?
പുകയും പുകയും.
പുകമയം.
ചെവി നല്ല നോക്കണേ.
ആ ശരി, നോക്കട്ടെ.
ഏതന്നെ ചെവിക്ക് കുത്തിട്ടിരിക്കണ പാവത്തിന്.
ജസ്റ്റ് നമ്മളെ എന്താ ആ മറ്റേ സ്മൂത്തനിങ് ചെയ്യണ പോലെ ഭയങ്കര സ്ട്രോങ് അയണിങ് ഒന്നും വേണ്ട. ചുമ്മാ പറയാം, ഈ ഒരു സെക്ഷൻ ചെയ്താലും മതി. ഈ സെക്ഷനിലാണല്ലോ നമ്മൾ ഹെയർ നല്ല പ്രെപ്പ് ചെയ്യേണ്ടത്. ഈ സെക്ഷൻ മാത്രം ചെയ്താലും മതി. ഇവിടേക്കൊക്കെ ചിലപ്പോൾ ബൺ സ്റ്റൈലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ജസ്റ്റ് ഒരു റഫ്. ഇവൾക്ക് ശരിക്കും വേണ്ട, ഇവൾക്ക് നേരെ ക്രിമ്പിങ്ങിലേക്ക് പോവാൻ പറ്റും.
ചുളിവ് കളയാനുള്ളല്ലേ?
ആ ക്രിമ്പിങ്ങും കൂടെ അവിടെ കുത്തിയിട്ടോടാ.
ചെറിയ ചെറിയ ഷോർട്ടായിട്ട് എടുക്കുമല്ലേ വീഡിയോ? ഫോട്ടോയിലാണ്
ഇതാണ്.
രണ്ടും ഒരേപോലെ.
പുക ഉണ്ടാവുന്ന മുടി കത്തുന്നൊന്നല്ല കേട്ടോ.
ചെറുത് ചെറുത് മതി ട്ടാ, മതി.
ഇതിലൊരിക്കലും ഉള്ള മുടിയിൽ ഓയിൽ കണ്ടന്റ് ഉണ്ടായിട്ടാണ് പുക വരുന്നത്.
ഇതാരാ?
ബ്ലോഗർ ആണോ?
വേണ്ട,
നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഞങ്ങളെങ്ങനെയാ?
ഞങ്ങളെ വെറുതെ തമാശക്ക് പറയണ.
നിങ്ങൾക്കൊന്നും വിചാരിക്കാം.
വീഡിയോ എടുക്കേ, ഇതാ ഇന്നൊക്കെ എടുത്തോളി, നല്ല വൈറലാണ്.
വീഡിയോ എടുക്കണം, അതാണ് മെയിന്. അതൊന്ന്
ഷാളിടണമെന്നില്ല, പക്ഷെ ഇങ്ങനെ വേണ്ട, വല്യമാരെ വരും.
അതൊന്നും വിഷയമല്ല, നമുക്ക് വൈറലായാൽ മതി, അതൊന്നും വിഷയമല്ല.
എങ്ങനെയായാലും അങ്ങനെയാണെങ്കിൽ പല വഴി താത്തയും കണ്ടല്ലേ.
എടുക്കണ്ടല്ലോ.
ചെവി നല്ല നോക്കണം, ശ്രദ്ധിക്കണം കേട്ടോ ഇതിൽ ചെയ്യുമ്പോ.
ചെവി
ചെവി വെച്ച വെച്ചൊരു കേറ്റത്.
ഉണ്ടാവൂല. എവിടെ ചെവി?
കേട്ടോ, ലൈക്കൂടെ അങ്ങനെ പായുള്ളൂ.
ബ്രൈഡ് ചെയ്യണ സംഭവം അല്ലേ?
ഓ,
എനിക്കിങ്ങനെ രണ്ടു ദിവസത്തിന് പോവോ?
എന്നെ കുളിപ്പിച്ചാണിട്ടോ.
എനിക്ക് നാളെ
വൺ ഡേ അല്ലേ? നോർമലാവും അല്ലേ?
പോരെ പോരെ, രണ്ടെണ്ണം.
മതി, ക്രിമ്മിങ് ഒക്കെ ഒറ്റ മതി.
ആ
പോരേന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്ത് വീഡിയോ എടുത്തേ?
എടുക്കണ്ടോ ക്രിമ്പിങ്ങിന്റെ
ആ ക്രിമ്പിങ്
ഇതില്ലേ
വീഡിയോ?
എടുത്ത് ക്രിമ്പിങ് എടുത്ത് പക്ഷെ എനിക്ക് തന്നത് ഇങ്ങനെയാണ്.
എടുത്തടി. ആ ആ ഞാനത് ഓഫായി കണ്ടെന്ന്.
അത് പുക തട്ടിട്ടാ.
ഓക്കെയാണ്.
അതുകൊണ്ടാണ് ഓയിൽ തീരെ ഉണ്ടാവരുത് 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 എന്ന് പറയുന്നത്.
ഏത് ക്ലിനിക് ബസ് ഇട്ടത്?
അതന്നെ ഏതിട്ടത്?
നിന്നാ പോയിണ്ടാവും.
തൊള്ളിക്ക് വരുന്നത്.
ഇവിടുന്ന് എണ്ണ പറയും.
ഏ
എന്ത് ഫുൾസ്?
ഒരു സൈഡ്
വേണ്ടത് മൊത്തത്തിൽ മിക്സ് ചെയ്തോ, നിങ്ങൾ വേറെ തലയായിട്ട് പഠിക്കും.
എല്ലാവർക്കും ഓരോ പെയറിനെ കണ്ടെത്തും.
അതന്നെ.
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോ പ്രശ്നമില്ലല്ലോ.
ഏതാ ഏതെന്റെ പേര്?
അങ്ങനെ വേണ്ടേ?
ഏതെന്റെ പേര്?
നിങ്ങളെ തല വിട്ടുകൊടുക്കുന്നവർക്ക് മറ്റേ എല്ലാരും ഒരു തല പരീക്ഷിക്കേണ്ട ആവശ്യമില്ല.
എവിടെ എന്റെ പേര്?
അതേപോലെ നടക്കുള്ളൂ. ഫേസ് നിങ്ങളൊക്കെ വിട്ടുതരുന്ന ആൾക്ക് നിങ്ങളെ ഫേസ്.
ഞാൻ ഒന്നല്ലേ നിങ്ങളെ യൂട്യൂബിലെങ്കിലും ആക്കിയില്ലേ?
ആരൊക്കെയോ
ഓരോട് എടുക്കാൻ പറഞ്ഞില്ലേ?
ഞാൻ ചെയ്തിട്ടില്ലല്ലോ മാം.
അയൺ ചെയ്യാതെ ഇവൾക്ക് ചെയ്യാം. അവൾക്ക് ഭയങ്കര ഇതില്ലല്ലോ. അമർത്തണം നല്ലോണം.
അത്ര ഒന്നും അമർത്തിയാ പോരാ.
ഇങ്ങനെ ഇങ്ങനെ വരണം, ഈ ഇലകൾ വരണം. ഇവിടെ ഇപ്പൊ ഈ ഇങ്ങനെ ആയിണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുമ്പോ ലൈൻസ് ഒന്നും കിട്ടൂല. പ്രശ്നമാണ് എല്ലാരും ഇങ്ങനെ ചെയ്യുമ്പോ. അപ്പൊ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം പെയറാക്കുക, അങ്ങോട്ടും ചെയ്യാം, അങ്ങോട്ടും
മേരെ പയർ
എവിടെ ആ പയറ്?
നിന്റെ ചെയ്തല്ലോ. എവിടെ ഇജ്ജിന്റെതും ചെയ്തോ? എവിടെയാണ് ആ പയറ്?
ഇവിടെ ആരില്ലോ.
അതെ, ഇരിക്കത് കഴിഞ്ഞിട്ട് ഇരിക്കുക. നമ്മളെ ക്ലിപ്പ് ചെയ്യാം.
കുറച്ച്
എന്നിട്ട് നമുക്ക്
ചെയ്യണോ?
വേറെ കയ്യിലെങ്കിലും ഉണ്ടോ? അതൊന്നും
ആ Crumping ഒന്നും കൂടെ ഉണ്ട്.
ചെമ്മിക്ക് വന്നോണ്ട്.
ആ അതിലൊരു Crumping ഉണ്ട്, എടുത്തിട്ട് വാ.
എന്നാലേ ആവുള്ളൂ. ഇതൊക്കെ ആക്കിയതല്ലേ?
കുറഞ്ഞ ലെയർ എടുക്കുള്ളൂ, കുറച്ച് മുടി എടുക്കുള്ളൂ, കുറച്ച് മുടി കുറച്ച് മുടി ഇവിടെ നിർത്താം.
അത്രയും വേണ്ട.
ഏ, ക്ലിയർ ഉണ്ടല്ലോ ഫോണ്, ക്ലിയർ ഉണ്ട്.
ഞാൻ അമർത്തി. ആവണില്ല.
ഇത് പുതിയതാ.
കുറച്ച് മുടിയുള്ളൂ, നാല് മൂന്ന് ഏഴ് മുടിയുള്ളൂ കേട്ടോ.
അല്ല, മറ്റേ സംഭവം അയണിങ് കഴിഞ്ഞില്ല. ഇപ്പൊ ഞാൻ
പിന്നെ
ഇത് ഓവറുണ്ടോ മുടി അല്ലേ? ഓവറാ, പകുതിയൊക്കെ.
ഹെയർ നല്ല പഠിക്കാണ്ടെന്ന് മനസ്സിലായില്ല. അപ്പൊ പ്രാക്ടീസ് കൊണ്ട് മാത്രമേ ഇത് ശരിയാവുള്ളൂ കേട്ടോ. നമ്മളെങ്ങനെ ഉണ്ടാക്കണം? ഡമ്മി കിട്ടിയല്ലോ.
ഉണ്ടോ?
അയൺ
ചെയ്ത് പിന്നെ ആളെ വരെ മേടിക്കണം.
കൊണ്ടുവന്നില്ല.
ഇവിടെ കുറച്ച് ചാർജ് അതെന്താ ചാർജ് ചെയ്യുന്നത്?
ആണോ?
പല റേറ്റ്.
എന്നാലും ഒന്ന് പറഞ്ഞാൽ നിങ്ങളത്
ഇത് കൊണ്ടുവന്നതാ കൊണ്ടുവന്നതാ ഇനി.
എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു
ആ
ട്രൈപ്പോഡേ.
ഓവറൊക്കെ ഇട്ടാ
ഒരു ഒരു പാക്കറ്റിൽ നാലെണ്ണല്ലേ? പാക്കറ്റാണ് വേണ്ടത്. പാക്കറ്റ്
വേറെ വേറല്ലേ? നിങ്ങൾ എഡിറ്റ് ചെയ്യലൊക്കെ എങ്ങനെയാ? കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഞാൻ അറ്റാച്ച് ഞാൻ ബാക്ക്.
ഇരിക്കാം.
ഇവിടെ ഇരുന്നൂടെ, അതാണ് പറഞ്ഞത്.
പോരെ.